മനസ്സ് വല്ലാതെ വിഷമിക്കുമ്പോൾ പലപ്പോഴും നമുക്കത് എങ്ങനെ പ്രോസസ്സ് ചെയ്യണമെന്ന് അറിയാറില്ല. നമ്മളങ്ങ് വിഷമിച്ചിരിക്കും. അത് ചിലപ്പോൾ മണിക്കൂറുകൾ, ദിവസങ്ങൾ, ചിലപ്പോൾ ആഴ്ചകളും നീണ്ടുപോകും. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും നീണ്ടു പോയി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനും അത് ഒരിക്കലും ഗുണകരമല്ല. നമുക്ക് ഈ വിഷമത്തെ പ്രോസസ്സ് ചെയ്തേ പറ്റൂ. വിഷമം ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ മോശമായിട്ടുള്ള അനുഭവം ചില വ്യക്തികളിൽ നിന്നുണ്ടായി, ചിലപ്പോൾ നിങ്ങളുടെ കടബാധ്യതകളെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുക. അങ്ങനെ പല കാരണങ്ങളും നമുക്ക് ജീവിതത്തിൽ വിഷമം കൊണ്ടുവന്നേക്കാം. ഇതിനെ ശരിയായ രീതിയിൽ നമ്മൾ മനസ്സിൽ പ്രോസസ്സ് ചെയ്യുകയാണെങ്കിൽ ആ വിഷമത്തിൽ നിന്നും മാറി നമുക്ക് മനസ്സിനെ ശാന്തമാക്കുവാനും ഫോക്കസ് ചെയ്യാനും അങ്ങനെ നമുക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുവാനും സാധിക്കും. ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് അത്തരത്തിലുള്ള മനസ്സിൻ്റെ വിഷമങ്ങൾ നമുക്ക് എങ്ങനെ പ്രോസസ്സ് ചെയ്യാം എന്ന് നോക്കാം. നമ്മുടെ മനസ്സിലേക്ക് വിഷമം വരുന്ന സമയത്ത് ഒരല്പസമയം ആ വിഷമത്തെ അനുഭവിച്ച് ഫീൽ ചെയ്യുക. എന്ത് പ്രതിസന്ധിയാണോ അല്ലെങ്കിൽ എന്ത് പ്രശ്നമാണോ നിങ്ങളുടെ മനസ്സിലേക്ക് വിഷമം കൊണ്ടുവന്നത്, അതിനെ മനസ്സിൽ കാണുക. ഒരല്പസമയം 15 മിനിറ്റ് നിങ്ങൾക്ക് അലാം സെറ്റ് ചെയ്ത് അതിനെ ശരീരത്തിൽ മനസ്സിൽ ഫീൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആ വിഷമത്തെ ബോധപൂർവം നിങ്ങൾ അനുഭവിക്കുകയാണ്. നിങ്ങൾ ആ വിഷമത്തെ റിജക്റ്റ് ചെയ്യുകയല്ല, അതിനെ അടിച്ചമർത്തുകയല്ല. എന്നാൽ അബോധപൂർവമായിട്ട് ചിന്തിച്ചു കൂട്ടി വിഷമത്തിൻ്റെ തീവ്രത വർദ്ധിപ്പിക്കുകയുമല്ല ചെയ്യുന്നത്. മറിച്ച് ബോധപൂർവം നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും അത് അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അതിനായി ഒരു 15 മിനിറ്റ് മാറ്റിവെച്ച് കണ്ണുകളടച്ച് ആ വിഷമത്തെ ശരിയായ രീതിയിൽ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക, ഉൾക്കൊള്ളുക, മനസ്സിലത് അനുഭവിക്കുക. പ്രത്യേകിച്ച് കഥകളൊന്നും നിങ്ങൾ സൃഷ്ടിക്കേണ്ട. മറിച്ച് ആ വിഷമം എന്ന ഫീലിംഗ് അത് നിങ്ങളുടെ ശരീരത്തിന് മനസ്സിന് എങ്ങനെ അനുഭവപ്പെടുന്നു അത് നിങ്ങൾക്ക് അനുഭവിക്കാം. ഒരു പക്ഷേ നിങ്ങൾ കരഞ്ഞേക്കാം, ഒരു പക്ഷേ ചില നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ആ സമയത്ത് വന്നേക്കാം. ആ ചിന്തകൾ വന്നു കൊള്ളട്ടെ, മറിച്ച് നമ്മൾ കഥകൾ അതുമായിട്ട് ബേസ് ചെയ്ത് സൃഷ്ടിക്കേണ്ടതില്ല. ശരീരത്തിലും മനസ്സിലും അത് കണ്ണടച്ച് ഫീൽ ചെയ്യുക. അതിനുശേഷം ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ആ വിഷമകരമായിട്ടുള്ള സാഹചര്യത്തെ ഇനി നമുക്ക് വരാതിരിക്കാൻ എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും എന്ന് ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുക. അതായത് നഷ്ടപ്പെട്ട ജോലി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പുതിയൊരു ജോലി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട്, ചില ബന്ധങ്ങളിൽ നിങ്ങൾക്ക് വളരെ വിഷമകരമായിട്ടുള്ള സംസാരം നിങ്ങൾക്ക് കേൾക്കാൻ ഇടയായി കഴിഞ്ഞാൽ ഇനി അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ അവോയ്ഡ് ചെയ്യുന്നത് എന്ത് ചെയ്യണം, അങ്ങനെ ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ എഴുതി വയ്ക്കാം.
ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ വിഷമത്തെ നിങ്ങൾ ശരിയായ രീതിയിൽ പ്രോസസ്സ് ചെയ്തു. പലപ്പോഴും ശരിയായ രീതിയിൽ നമ്മുടെ ഇമോഷൻസിനെ, പ്രത്യേകിച്ച് നെഗറ്റീവ് ഇമോഷൻസിനെ പ്രോസസ്സ് ചെയ്യാത്തത് കൊണ്ടാണ് അത് വീണ്ടും വീണ്ടും നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ പ്രോസസ്സ് ചെയ്യുന്നതിനുള്ളൊരു പ്രക്രിയയാണ് നമ്മളത് എഴുതി വയ്ക്കുക. എന്താണ് ഇതിന് പരിഹാരം എന്നുള്ളത് കുറച്ച് സ്റ്റെപ്പുകൾ നമ്മുടെ മനസ്സിൽ വരും. നമ്മൾ മനസ്സ് തുറന്ന് എഴുതി വയ്ക്കുക. അതിനുശേഷം നിങ്ങൾ തീരുമാനിക്കുക, ഇനി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അതിനുള്ള പരിഹാരം, അല്ലെങ്കിൽ ഇനി അത് വരാതിരിക്കുന്നതിനുള്ള പരിഹാരങ്ങൾ ഞാൻ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നു. അത്തരത്തിലുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഈ വിഷമത്തിൻ്റെ ശക്തി നിങ്ങളുടെ മനസ്സിൽ നിന്നും കുറയുകയാണ്. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട പ്രോസസ്സ്, മനസ്സിൽ നിങ്ങൾ സങ്കല്പിക്കുക, ഞാൻ ഈ വിഷമത്തെ ഉൾക്കൊണ്ടു, അതിനുള്ള പരിഹാരം കണ്ടെത്തി, ഇനി അവയുടെ ശക്തി എൻ്റെ മനസ്സിൽ നിന്നും ഞാൻ ഇല്ലാതെയാക്കുന്നു, let go ചെയ്യുന്നു, ഒഴിവാക്കുന്നു, വിട്ടുകൊടുക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിൽ റിലീസ് ചെയ്യാം. Let go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളതിൻ്റെ ഭാരത്തെ ഇറക്കി വയ്ക്കുന്നു, മാറ്റി വയ്ക്കുന്നു എന്നാണ്. അപ്പോൾ മുകളിൽ പറഞ്ഞ രണ്ട് പ്രോസസ്സുകൾ നിങ്ങൾ ചെയ്തപ്പോൾ തന്നെ മനസ്സിൽ ആ വിഷമത്തിൻ്റെ ശക്തി കുറഞ്ഞു. നിങ്ങൾ മനസ്സിൽ പിന്നീട് പ്രഖ്യാപിച്ചു അതിനെ let go ചെയ്യുന്നതിന്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഈ വിഷമത്തിൻ്റെ ശക്തി വളരെ കുറഞ്ഞു വരികയും അത്തരത്തിലുള്ള ഇമോഷൻസും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചിന്തകളും കുറയുകയും ചെയ്യും. എപ്പോഴൊക്കെ പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചിന്തകൾ നിങ്ങളിലേക്ക് മനസ്സിലേക്ക് വരുന്നു, അപ്പോഴൊക്കെ let go, ഞാനിത് റിലീസ് ചെയ്തിരിക്കുന്നു എന്ന് നിങ്ങളോട് ആവർത്തിച്ച് പറയുക. അങ്ങനെ നിങ്ങൾക്ക് ആ വിഷമത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം ആ പ്രശ്നം സൃഷ്ടിച്ച ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ആ പ്രശ്നം സൃഷ്ടിച്ച കാര്യങ്ങൾ പരിപൂർണമായി മാറി എന്നുള്ളതല്ല, മറിച്ച് അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള ശക്തി മനസ്സിൽ നിന്നും കുറയുന്നു. അങ്ങനെ കുറയുമ്പോൾ നമുക്ക് നമ്മളുടെ കർമ്മങ്ങളിലേക്ക് ശ്രദ്ധിക്കുവാനും നമുക്ക് വളരെ കാര്യക്ഷമമായി കാര്യങ്ങൾ ചെയ്യുവാനും സാധിക്കും. അതോടൊപ്പം തന്നെ ആ വിഷമം അല്ലെങ്കിൽ ആ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട പരിഹാരങ്ങൾ നമുക്ക് കണ്ടെത്തുന്നതിനും സാധിക്കും. ഇത്തരത്തിലുള്ള ടിപ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബിയോണ്ട് ലിമിറ്റ്സിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബിയോണ്ട് ലിമിറ്റ്സിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. Thank you.